ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തമ്മിൽ കണ്ട പോലെ തന്നെ ദോശച്ചട്ടി ചൂടാകുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കുറച്ച് ചമ്മന്തികളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. തക്കാളിയും സവാളയാണ് ഞാൻ കൂടുതലായിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. തേങ്ങ അങ്ങനത്തെ മറ്റ് സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന കാരണം തന്നെ നമുക്ക് ഒട്ടും സമയമില്ല. പെട്ടെന്ന് തന്നെ ചട്നിയോ ചമ്മന്തിയോ എന്തെങ്കിലും തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലത്തെ ചമ്മന്തികളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വാളയും തക്കാളിയൊന്നും വാട്ടിയെടുക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ദേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചട്നി 2 തക്കാളി വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതുള്ളൂ. 2 മിനിറ്റ് മാത്രം മതി. ഇതേ 2 പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേ അരിഞ്ഞെടുക്കുന്നുണ്ട്. അരിഞ്ഞെടുത്ത തക്കാളി ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ. അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക, വെള്ളം ഒഴിക്കേണ്ട. നന്നായി അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതൊരു ചട്നിയുടെ രൂപം തന്നെ ആയിക്കോളും. ഇനി 2 സ്പൂൺ വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ചട്നിയുടെ കൂട്ടില്ലേ, അത് അതേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശ കൂട്ടി കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അധിക സമയത്ത് തിളപ്പിച്ച് വറ്റിക്കാനായിട്ട് നിൽക്കരുത്. കാരണം ഈ ചാറോടെ കൂടെ തന്നെ കഴിക്കണതാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഇഡലിക്കൊപ്പം എല്ലാത്തിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 1 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്. ഇഡലിക്കൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത ചമ്മന്തി നോക്കാം. അടുത്ത ചമ്മന്തിക്കായിട്ട് തക്കാളി, ഒരു സവാള. തക്കാളി നന്നായി പഴുത്തത് എടുക്കട്ടെ, അപ്പം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് ഇതേ മുറിച്ചിട്ട് ചെറുതാക്കി ഒന്ന് മുറിക്കേണ്ട, വലുതാക്കി തന്നെ മുറിച്ചിട്ട് ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മണത്തിന് വേണ്ടിയിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 കതിർ കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായി പേസ്റ്റ് പോലെ അരയണ്ട. ഇതൊരു ചമ്മന്തി രൂപത്തിലാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. മസാല ദോശയൊക്കെ ഇല്ലേ, അതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ടേസ്റ്റ്, നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങയല്ലേ, ചെറുനാരങ്ങയുടെ കാൽ ഭാഗം മാത്രം മതി കേട്ടോ. അധികമായിട്ട് ഉപയോഗിക്കേണ്ട, കാരണം തക്കാളിയുടെ പുളിയുണ്ട്. അതും കൂടി ഇതിലേക്ക് നന്നായി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. കുരുവെല്ലാം കളഞ്ഞിട്ട് നന്നായി ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയുടെയും ചെറുനാരങ്ങയുടെയും ഉള്ളിയുടെയും തക്കാളിയുടെ ഒക്കെ കൂടിയിട്ടുള്ള ഒരു മണവും കറിവേപ്പിൻ്റെ ഇലയുടെയും കൂടിയിട്ടൊക്കെയുള്ള ഒരു മണം നല്ല ടേസ്റ്റാണ്. സാധാരണ ഇത് മസാല ദോശയുടെ ഒപ്പം സൈഡായിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഡലിക്കൊപ്പം കഴിക്കാനാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശയും ഇഡലി ഉണ്ടാക്കുന്ന ദിവസം എന്നും കൂടെ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു ചട്നിയാണ് കേട്ടോ. തട്ടുകടയിൽ നിന്നൊക്കെ നമ്മൾ ദോശ കഴിക്കുമ്പോൾ കിട്ടാറില്ലേ ചട്നി, അതുപോലത്തെ ഒരു ചട്നിയാണ്. അപ്പോൾ അത് അതിലേക്ക് വേണ്ടിയിട്ട് 3 തക്കാളി, പകുതി സവാള, ഒരു വലിയ സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ട് ഇത് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നന്നായി ഒന്ന് പേസ്റ്റ് പോലെ നന്നായി അരച്ചെടുക്കുക. ഒരു പാൻ സ്റ്റൗവുമ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ കറിവേപ്പിന്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ട് അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം ചേർക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാർ പൊടി ഇല്ലേ, നമ്മൾ ഉപയോഗിക്കുന്ന സാമ്പാർ പൊടി, അതും കൂടി ഒരു അര സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പൊടികളൊക്കെ ഇടുമ്പോഴായിട്ട് തീ നന്നായി കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. വളരെ കുറച്ച് പൊടികളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ അത് ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കുക. അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ കൂട്ടിൽ അതും കൂടി പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒപ്പം തന്നെ എത്രയാണോ നമ്മൾ തക്കാളിയും സവാളയും കൂടിയിട്ട് അരച്ചിട്ടുണ്ടായിരുന്നത് അത്രയും തന്നെ വെള്ളവും കൂടി ആ മിക്സിയുടെ ജാറിൽ ഒന്ന് കഴുകി അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന സ്റ്റൈലുള്ള തക്കാളി ചട്നി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. തീ ഒന്ന് കുറച്ച് വെക്കുക, ഒരു 2-3 മിനിറ്റ് നന്നായി ഒന്ന് തിളച്ചോട്ടെ. അപ്പോഴേക്കും നമ്മുടെ തക്കാളി ചട്നി സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഡലിക്കൊപ്പം കഴിക്കാനും ദോശയ്ക്കൊപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചട്നിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ, അത്ര ഈസിയാണ്. നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് നമുക്ക് ചട്നി തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ തയ്യാറാക്കിയെടുക്കാം. ഈസി ആയിട്ട് വേഗം തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ചെയ്യണത് മല്ലിയില ചമ്മന്തിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന മല്ലിയില ചമ്മന്തിയാണ് ഇത്. ഞാൻ ബജ്ജിയൊക്കെ വാങ്ങിക്കില്ലേ, ബജ്ജിയോ അതുപോലെ ഉഴുന്നുവട അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോഴായിട്ട് ഉണ്ടാക്കുന്നതാണ്. എനിക്ക് ആവശ്യമായിട്ട് ഇത് 1.5 സവാള എടുത്തേക്കുന്നത്. ഇടത്തരം ഒരു 1.5 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, ഒരു പിടി ഇതേ മല്ലിയില, നല്ല ഫ്രഷ് മല്ലിയില അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇല്ലേ, ആ സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല പുളിയുള്ള ഒരു ചമ്മന്തിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിക്കായിട്ട് ഒരു 2.5 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുക. ഈ നേരത്തെ വിനാഗിരി ഒഴിച്ച് കൊടുക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ പഴുത്ത പുളിയില്ലേ, കോൽപ്പുളി, അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. 4 സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത് നന്നായി ഇതൊന്ന് അരച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിന്റെ മേലെ ഒഴിച്ച് കൊടുത്താലായിട്ട് അപ്പം നമ്മുടെ ചമ്മന്തി സെറ്റാവും. ഇത് കൂടുതലായിട്ട് ബജ്ജിക്കൊപ്പം കഴിക്കാനാണ് ടേസ്റ്റ്. നമ്മുടെ കായ ബജ്ജി, മുളക് ബജ്ജിയൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ദോശയ്ക്കൊപ്പം കഴിക്കണമെന്നുണ്ട് എന്നെങ്കിൽ നമ്മൾ സാധാരണ ഇത്ര പുളി ചേർക്കേണ്ട കാര്യമില്ല. 1.5 സ്പൂൺ വിനാഗിരി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ നമ്മൾ മന്തി ഉണ്ടാക്കില്ലേ, മന്തി ഉണ്ടാക്കുമ്പോഴും ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് ഈ ചമ്മന്തി, കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അടുത്തതായിട്ട് നമ്മൾ ഊത്തപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, ഊത്തപ്പം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഒപ്പം കഴിക്കാനായിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കാണിക്കണത്. പെട്ടെന്ന് നമുക്ക് കറിയൊന്നും ഉണ്ടാക്കാൻ നേരമില്ല വെച്ചെങ്കിൽ ഊത്തപ്പം നല്ല ഒരു ഐഡിയ ആണ് കേട്ടോ. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഈ ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ നല്ല ഉഷാറാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് 2 സവാള എടുത്തേക്കുന്നത്. ഇതിൽ തക്കാളി ചേർക്കണില്ല കേട്ടോ. സവാള ദേ അരിഞ്ഞു കൊടുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലുതാക്കി അരിഞ്ഞാൽ മതി, നമുക്ക് അരയ്ക്കാനുള്ളതാണ്. അതിന്റെ ഒപ്പം തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് ഒരു സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വിനാഗിരി ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കോൽപ്പുളിയില്ലേ, കോൽപ്പുളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായി അരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാനതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ നമ്മൾ സാധാരണയായിട്ട് പച്ച വെളിച്ചെണ്ണയല്ല ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടാക്കുക. എന്നിട്ട് ആ ചൂടോടുക്കിനെ തന്നെ നമ്മൾ ഈ ചമ്മന്തിയുടെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണ്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ സവാള എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായി കിട്ടുള്ളൂ. ഈ ചമ്മന്തി ഞാൻ പറഞ്ഞില്ലേ ഉത്തപ്പത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അതുപോലെ മുട്ട ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ദോശയ്ക്കൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ രാത്രിയൊക്കെ ദോശയൊക്കെ ഉണ്ട് കഴിക്കണവരുണ്ടെങ്കിൽ ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് തക്കാളിയും സവാളയും വാട്ടിയിട്ട് നമ്മൾ ചമ്മന്തിയോ ചട്നിയോ ഉണ്ടാക്കിയെടുക്കാറില്ലേ. പക്ഷേ നമുക്കതിന് സമയമില്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ട് 3 തക്കാളിക്ക് ഒരു സവാള എന്നുള്ള കണക്കിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 6 തക്കാളി 2 സവാള, ഇത് അത്യാവശ്യം ചമ്മന്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലാണ് വേവിക്കണത്. നമ്മൾ ഒരു സ്പൂൺ എണ്ണ അതേ കുക്കറിലേക്ക് ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ചൂടാവുമ്പോൾ തന്നെ കുക്കറിൽ അത്യാവശ്യം വെള്ളം വന്നോളും. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് 5-6 വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും കോൽപ്പുളിയില്ലേ, കോൽപ്പുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വന്നോട്ടെ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അത് നന്നായി ഒന്ന് ചൂടാറട്ടെ. ഒരു പാൻ വെച്ച് ചൂടാക്കി ഞാനൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മുടെ ഉഴുന്നില്ലേ, ഉഴുന്ന് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. ആവശ്യത്തിന് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി, കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയുടെ കൂട്ടില്ലേ, അത് കുക്കറിൽ ചൂടാറാനായിട്ട് വെച്ചിട്ടില്ലേ, അത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അത്യാവശ്യം വെള്ളം അതിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടാവും, തക്കാളിയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടാവും. നന്നായി ചൂടാറിയതിന് ശേഷം തന്നെ നന്നായി ഒന്ന് അരച്ചെടുക്കുക, പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചിട്ടുള്ള മുളകൊക്കെ അല്ലേ, അതിലേക്ക് കൂട്ട് അരച്ചത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, നന്നായി ഇളക്കി കൊടുത്താലായിട്ട് നമ്മൾ തക്കാളി സവാളയും വാട്ടിയിട്ട് ഉണ്ടാക്കില്ലേ, നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കില്ലേ, അല്ലെങ്കിൽ ചട്നി ഉണ്ടാക്കില്ലേ, അതേ ടേസ്റ്റ് തന്നെ ഈ ചട്നിക്ക് ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു 1/4 സ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. എന്നെങ്കിലാണ് ആ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആവുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 3-4 മിനിറ്റ് തിളച്ച് വരുമ്പോഴേക്കും എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പം നമുക്കത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ തന്നെ ഇത് തന്നെ ഇതേ ചട്നി കൂട്ട് തന്നെ നമുക്ക് നന്നായി ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുകയാണെങ്കിൽ, എണ്ണയൊക്കെ തെളിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം കേടാവാതിരുന്നോളൂ കേട്ടോ. ഞാനിത് മോൾക്ക് ഹോസ്റ്റലിലേക്കൊക്കെ കൊടുത്തേക്കാറുണ്ട്. ഏകദേശം ഒരു 10-20 ദിവസത്തോളം ഒരു കേടും കൂടാതെ ഇരുന്നോളും. പിന്നെ നമ്മൾ ദൂരയാത്രയൊക്കെ പോവില്ലേ, അപ്പോൾ ഇങ്ങനത്തെ ചമ്മന്തി ഉണ്ടാക്കി കൊണ്ടുപോകണമെങ്കിൽ നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് ജോലിക്ക് പോകണവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വെക്കാവുന്നുള്ളൂ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് ബീട്രൂട്ട് ചമ്മന്തിയാണ് കേട്ടോ. ഇത് ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചതാണ്. മന്തി അല്ലെങ്കിൽ അതുപോലെ അൽഫാമൊക്കെ കഴിക്കുമ്പോൾ അവിടെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ കൂട്ട് ചമ്മന്തിയാണ് കേട്ടോ അത്. അതിലേക്ക് ആവശ്യമായിട്ട് ബീട്രൂട്ട്, സവാള ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഇത്ര വലിയ ബീട്രൂട്ട് എടുക്കണ്ട, ഒരു ഇടത്തരം ബീട്രൂട്ട് എടുത്താൽ മതി. വലിയതാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം മാത്രം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ബീട്രൂട്ടും അതുപോലെ തന്നെ സവാളയും ഒരു കഷ്ണം ഇഞ്ചി എല്ലാം അരിഞ്ഞെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ എരിവിന് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നന്നായിട്ട് വിനാഗിരി വേണം കേട്ടോ. വിനാഗിരി ഒഴിച്ചാലാണ് ടേസ്റ്റ്. പഴുത്ത പുളി ഇട്ടാലായിട്ട് അല്ലെങ്കിൽ കോൽപ്പുളി ഇട്ടാലായിട്ട് ഇതിന് ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ 3-3.5 സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം, ഒരു 4 സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. നന്നായി അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗുബൂസ് അല്ലെങ്കിൽ നമ്മുടെ അൽഫാം അല്ലെങ്കിൽ ഷവായി അങ്ങനത്തെ ഫുഡില്ലേ, അതിന്റെ ഒപ്പം കഴിക്കാനായിട്ട് ടേസ്റ്റ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടമാവും. ഇന്ന് കാണിച്ചിട്ടുള്ള വെറൈറ്റികളായിട്ടുള്ള ചമ്മന്തികൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ, നമുക്ക് സമയമില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ചട്നി ചമ്മന്തികളാണ് കാണിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.